പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery ക്ലേലിയ ബാർബിയേരി ഹൈസ്കൂളിൽ തിങ്കളാഴ്ച അവാർഡ് ദിനമായി ആചരിച്ചു.
എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയവരെയും L S S, U S S പരീക്ഷകളിൽ സ്കോളർഷിപ്പ് നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, ക്ലേലിയ സന്യാസ സമൂഹം ഡെലഗേഷൻ സുപ്പീരിയറായ sister Maria Flora, P T A president Shaju Edakkalathur, പ്രധാനാധ്യാപിക sister Vimala, school leader Sreedev P Menon തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.